സിനിമ, ടെലിവിഷൻ, ഡ്രാമ എന്നിവയിലെ മികവിനെ ആദരിക്കുന്ന ഒരു ദക്ഷിണ കൊറിയൻ അവാർഡ് ദാന ചടങ്ങാണ് ബെക്സാങ് ആർട്സ് അവാർഡ് ഷോ. 1965-ൽ സ്ഥാപിച്ച ഈ അവാർഡുകൾ കൊറിയൻ ജനപ്രിയ സംസ്കാരത്തിന്റെയും കലകളുടെയും വികസനം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എല്ലാ വർഷവും നടത്തുന്നത്. വർഷം തോറും സോളിൽ നടക്കുന്ന ഈ പരിപാടിയിൽ അഭിനയം, സംവിധാനം, എഴുത്ത്, നിർമ്മാണം എന്നിവയിലെ മികച്ച നേട്ടങ്ങളെ അംഗീകരിക്കുന്നു. ഗ്രാൻഡ് ബെൽ, ബ്ലൂ ഡ്രാഗൺ അവാർഡുകൾക്കൊപ്പം ദക്ഷിണ കൊറിയയിലെ മികച്ച മൂന്ന് വിനോദ അവാർഡുകളിൽ ഒന്നായി ഇതിനെ കണക്കാക്കുന്നു. മുഖ്യധാര ഹിറ്റുകളെയും നിരൂപക പ്രശംസ നേടിയ കൃതികളെയും ആഘോഷിക്കുന്നതിന് ബെക്സാങ് അവാർഡുകൾ പ്രശസ്തമാണ്. ദക്ഷിണ കൊറിയൻ ഡ്രാമകൾക്കും സിനിമകൾക്കുമുള്ള 2025-ലെ ബെക്സാങ് ആർട്സ് അവാർഡുകൾ നോമിനേഷൻ പ്രഖ്യാപിച്ചു. 2024 ഏപ്രിൽ 1-നും 2025 മാർച്ച് 31-നും ഇടയിൽ സംപ്രേഷണം ചെയ്തതോ റിലീസ് ചെയ്തതോ ആയ ഡ്രാമകളിൽ നിന്നും സിനിമകളിൽ നിന്നുമാണ് നോമിനികളെ തിരഞ്ഞെടുത്തത്. പ്രതീക്ഷിച്ച പോലെ തന്നെ When Life Gives You Tangerines ആണ് ഈ വർഷത്തെ ഡ്രാമ വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ നോമിനേഷൻ ലഭിച്ചിരിക്കുന്നത്. മികച്ച ഡ്രാമ, മികച്ച സംവിധായകൻ, മികച്ച തിരക്കഥ, മികച്ച നടനുള്ളത്, മികച്ച നടിക്കുള്ളത്, മികച്ച സഹനടൻ, മികച്ച സഹനടി, മികച്ച പുതുമുഖ നടിക്കുള്ള അവാർഡ് എന്നിങ്ങനെ ഏകദേശം ഒൻപതോളം ഇനങ്ങളിലാണ് നോമിനേഷൻ ഈ ഡ്രാമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അതിനുശേഷം ലവ്ലി റണ്ണറാണ് തൊട്ടു പിന്നിലുള്ളത്. ആറോളം അവാർഡിന്റെ നോമിനേഷനുണ്ട്. മികച്ച ഡ്രാമ, മികച്ച നടൻ, മികച്ച നടി, മികച്ച തിരക്കഥ. മികച്ച ഡ്രാമ നോമിനേഷൻ കിട്ടിയത് ഈ ഡ്രാമകൾക്കാണ്: Lovely Runner, The Tale of Lady Ok, Doubt, The Drama Called Heroes on Call, When Life Gives You Tangerines. മികച്ച നടനുള്ള നോമിനേഷൻ ലഭിച്ചവർ ഇവരാണ്: When life gives you ടാഞ്ചറിൻസിനു വേണ്ടി പാർക്ക് ബോഗം, ലവ്ലി റണ്ണറിനു വേണ്ടി ബ്യോങ് മുൻസുക്, ഡോങ്ജെ the good or the ബാസ്റ്റേഡിന് വേണ്ടി ലീ ജിങ് ഹ്യുക്, ഡൗട്ടിന് വേണ്ടി ഹൻ സുക്യു. മികച്ച നടിക്കുള്ള നോമിനേഷൻ ലഭിച്ചത് ദി ഫ്രോഗിന് വേണ്ടി ഗോ മിൻഷി, ജങ്ന്യോൺ the star is ബോണിനു വേണ്ടി കിം തെറി, ലവ്ലി റണ്ണറിന് വേണ്ടി കിം ഹേയുൻ, When the Life Gives You ടാഞ്ചറിൻസിനു വേണ്ടി അയ്യു, ഗുഡ് പാർട്ട്ണറിന് വേണ്ടി ജങ് നാര. സിനിമാ വിഭാഗത്തിൽ Love in the Big City, Revolver, Harbin എന്നീ ചിത്രങ്ങളാണ് മുൻനിര മത്സരാർത്ഥികളായുള്ളത്. മെയ് 5-ന് സോളിൽ വച്ചാണ് അവാർഡ് സെറമണി നടക്കുക.